എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Live life healthy. Labs M H L.
യുവജനങ്ങളെ നോക്കുകുത്തിയാക്കി കൊടുങ്ങല്ലൂർ നഗരസഭാ ഭരണസമിതി ബന്ധുനിയമനം നടത്തിയതായി ആരോപിച്ച് യുവമോർച്ച കൊടുങ്ങല്ലൂർ മണ്ഡലം കമ്മിറ്റി മുട്ടിലിഴഞ്ഞ് പിച്ചയെടുത്ത് പ്രതിഷേധിച്ചു. ചന്തപ്പുര ബസ് സ്റ്റാൻഡിൽ നിന്ന് നിന്ന് ആരംഭിച്ച പ്രതിഷേധ പരിപാടി നഗരസഭാ ഓഫീസ് പരിസരത്ത് സമാപിച്ചു. യുവമോർച്ച ജില്ലാ പ്രസിഡന്റ് കെ എം ലാൽ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് അംജിത് അധ്യക്ഷത വഹിച്ചു. മണ്ഡലം general secretary Subin Kumar, B J P മണ്ഡലം പ്രസിഡന്റ് ഇ ആർ ജിതേഷ്, യുവമോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറി ഹരിപ്രസാദ്, ജില്ലാ സെക്രട്ടറിമാരായ ശ്രീരാജ്, ഷൈബിൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് വിഷ്ണു ശാസ്താവിടം, സനീഷ് സെബാസ്റ്റ്യൻ, മണ്ഡലം വൈസ് പ്രസിഡന്റ്മാരായ രാഹുൽ രാജ്, രാഹുൽ തെക്കേടത്ത് എന്നിവർ പങ്കെടുത്തു. ഭിക്ഷയെടുത്ത പണം നഗരസഭാ ഓഫീസിൽ സമർപ്പിച്ചു.
भारत माता की जय! भारत माता की जय! जय जय युवा मोर्चा! जय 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 युवा मोर्चा! जय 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 भारत माता! जय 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 भारत माता! जय जय भारत माता! जय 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 युवा मोर्चा! जय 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 युवा मोर्चा!
बोलो भारत माता की।
ജയ് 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 യുവമോർച്ച!
ഭാരതീയ ജനതാ യുവമോർച്ച ഈ കൊടുങ്ങല്ലൂരിന്റെ മണ്ണിൽ യുവജന വഞ്ചനക്കെതിരെ മുട്ടിലിഴഞ്ഞ് പ്രതിഷേധിക്കുകയാണ്. കേവലം മുനിസിപ്പാലിറ്റിയിൽ മാത്രം നടന്നു വരുന്ന ഒരു പ്രവർത്തനമല്ല, മറിച്ച് ഈ കേരളത്തിന്റെ മണ്ണിൽ എൽ ഡി എഫ് സർക്കാർ വന്നതിന് ശേഷം ഇത്രയധികം വരുന്ന യുവജനങ്ങൾക്കെതിരെ നടന്ന ഒരു പ്രവർത്തനത്തിന്റെ പ്രതിഷേധമാണ് ഇന്ന് കൊടുങ്ങല്ലൂരിന്റെ മണ്ണിൽ നടക്കുന്നത്. കേരളത്തിലെ എല്ലാ മേഖലകളിലും അവരുടെ സ്വജനപക്ഷപാതപരമായിട്ട് അവരുടെ ബന്ധുമിത്രാദികളെ നിയമനം ചെയ്തതിന്റെ ഭാഗമായിട്ട് ഈ കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റിയിലും എൽ ഡി എഫ് സർക്കാരിന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള അഴിമതിപരമായിട്ടുള്ള സ്വജനപക്ഷപാതപരമായിട്ടുള്ള നിയമനങ്ങൾ നടന്നിട്ടുണ്ട്.